നമസ്കാരം. കഴിഞ്ഞ ആഴ്ചയൊക്കെ പറഞ്ഞതുപോലെ തന്നെ സംഭവ ബഹുലമായ ഒരാഴ്ചയാണ് കടന്നുപോയത്. മോഹൻലാൽ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് വാങ്ങിയതടക്കം. പറയുന്ന വാക്കിന് വില വേണം എന്ന് വിശ്വസിക്കുന്ന ചുരുക്ക സംവിധായകരിൽ ഒരാളാണ് നമ്മുടെ സത്യൻ അന്തിക്കാട്. ഈ അടുത്ത കാലത്ത് ഞാൻ എവിടെ വെച്ച് കണ്ടു, ദിനേശേ ഞാനെല്ലാം കാണുന്നുണ്ട് കേട്ടോ, വിളിക്കുന്നില്ല എന്നേ ഉള്ളൂ എന്ന് എന്നെ പറഞ്ഞു. എന്നെ മനസ്സിലാക്കി എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരാകണം എൻ്റെ കൂടെയുള്ളവർ എന്ന് അദ്ദേഹത്തിന് കടുത്ത വാശി തന്നെ ഉണ്ട് എന്ന് പറയാം. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താലും തിരക്കുകളാലും ചില സന്ദർഭങ്ങളിൽ മനുഷ്യർക്ക് വാക്ക് പാലിക്കാൻ ചിലപ്പോഴൊക്കെ നമുക്ക് അങ്ങനെ പറ്റാം, വാക്ക് പാലിക്കാൻ കഴിയാതെ വരാം, അങ്ങനെ വരാറുണ്ട്, എനിക്ക് വരാറുണ്ട്. എന്തായാലും മോഹൻലാൽ, ജഗതി ശ്രീകുമാർ, നെടുമുടി വേണു മുതലായവരൊക്കെ സത്യേട്ടനുമായി വഴിപിരിഞ്ഞു പോയിട്ടുള്ളത് ഇക്കാരണം കൊണ്ട് മാത്രമാണ്, വാക്ക് പാലിക്കാത്തതിൻ്റെ പേര് മാത്രമാണ്. പന്ത്രണ്ട് വർഷമോ മറ്റോ ആണ് നെടുമുടി വേണുവിനെ തൻ്റെ ഒരു സിനിമകളിലും സഹകരിപ്പിക്കാതെ സത്യേട്ടൻ മാറ്റി നിർത്തിയത്. ഒടുവിൽ ഏതോ ഒരു ഫംഗ്ഷന് കണ്ടപ്പോൾ നെടുമുടി വേണുച്ചേട്ടൻ തന്നെ അങ്ങോട്ട് ചെന്ന് സത്യേട്ടനോട് പറഞ്ഞു, സത്യ, ജീവപര്യന്തം എന്നാൽ പതിനാല് വർഷം മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ശിക്ഷ. എന്നോടുള്ള പിണക്കം മാറാറായില്ലേ സത്യ എന്ന് ചോദിച്ചു. അടുത്ത പടത്തിൽ സത്യേട്ടൻ വേണുച്ചേട്ടൻ വച്ചു. ജഗതി പിന്നെ അങ്ങനെയല്ല, ആര് വന്നാലെന്ത് പോയാലെന്ത്, ഒരു പരിഭവവും പരാതിയും പറയാതെ സെറ്റിൽ നിന്ന് മുങ്ങിയും പൊങ്ങിയും അടൂർ മുതൽ അരവിന്ദന്റെ വരെ, അല്ലെങ്കിൽ അരവിന്ദാക്ഷന്റെ വരെ, അരവിന്ദൻ എന്ന് പറഞ്ഞാൽ ജി അരവിന്ദൻ എന്ന് വിചാരിക്കും, ഏതെങ്കിലും ഒരു കോലപ്പന്റെ പടത്തിലായാലും ശരി, അടൂരിന്റെ പടത്തിലായാലും ശരി, ജഗതി കാണുന്നത് ഒരുപോലെയാണ്. അങ്ങനെ അദ്ദേഹം ജീവിക്കും. പിടിച്ചു നിൽക്കേണ്ട അനിയ എന്നല്ലാതെ ഒരു പരിഭവവും അദ്ദേഹം പറയാറില്ല. സത്യേട്ടനെ കണ്ടപ്പോഴും പറഞ്ഞു കാണില്ല, എന്താ സത്യം നീ എന്നെ ഒഴിവാക്കിയെന്ന് ചോദിച്ചിട്ടില്ല. കാരണം ജഗതിച്ചേട്ടൻ സത്യേട്ടൻ്റെ സെറ്റിൽ നിന്ന് മുങ്ങിക്കാണും. സത്യേട്ടൻ്റെ ആദ്യ സിനിമയിൽ അതിഥി വേഷം ചെയ്ത ആളാണ് മോഹൻലാൽ. കുറുക്കൻ്റെ കല്യാണത്തിൽ, അതാണല്ലോ സത്യേട്ടൻ്റെ ആദ്യത്തെ പടം. ചമയം എന്നാണ് ആദ്യ പടം വരാനിരുന്നത്, കമൽഹാസൻ വെച്ച്, അത് നടന്നില്ല. കുറുക്കൻ്റെ കല്യാണത്തിൽ സുകുമാരനാണ് നായകൻ. അന്ന് സുകുമാരൻ സൂപ്പർ സ്റ്റാറായി നിൽക്കുന്ന കാലമാണ്. ശിവസുബ്രഹ്മണ്യ ഹരിരാമചന്ദ്രൻ എന്നാണ് ഈ കുറുക്കൻ്റെ കല്യാണത്തിലെ സുകുമാരേട്ടൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. മറ്റേതൊരു സൂപ്പർ സ്റ്റാർ ആയാലും ചെയ്യാനിടയില്ലാത്ത വേഷമായിരുന്നു ഈ പറഞ്ഞ ശിവസുബ്രഹ്മണ്യ ഹരി ഹരിരാമചന്ദ്രൻ. സുകുമാരേട്ടൻ നന്നായിട്ട് സ്കോർ ചെയ്ത വേഷമായിരുന്നു. ഹാസ്യം എനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ച പടമായിരുന്നു. ശിവസുബ്രഹ്മണ്യ ഹരിരാമചന്ദ്രന് കാമുകിയെ പ്രേമിക്കാനുള്ള ധൈര്യം കൊടുക്കുന്ന ഒരു അതിഥി വേഷം, രണ്ട് സീനേ ഉള്ളൂ. അപ്പോ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന കന്നി സംവിധാനമാണല്ലോ സത്യൻ അന്തിക്കാട്.
മോഹൻലാലിനെ ആ വേഷത്തിൽ വച്ചാലോ എന്നുള്ള ചർച്ച വന്നു. മോഹൻലാലും തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ ഈ രണ്ട് സീനിലേക്ക് അതിഥി വേഷമായിട്ടൊക്കെ വിളിച്ചാൽ അയാൾ വരുമോ? കാരണം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയല്ലേ. പക്ഷേ അറിയിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ വന്നു. പ്രധാന സീന് പിന്നെ ഒരിക്കൽ എടുക്കാമെന്ന് തീരുമാനിച്ച് ഒരു സീന് സത്യ സ്റ്റുഡിയോയിലെ ഇട്ടിരിക്കുന്ന സെറ്റിൽ തീർത്ത് മോഹൻലാലിനെ പറഞ്ഞു വിട്ടു. അടുത്ത സീൻ വലിയ സീനുണ്ട്, അത് വേറൊരു ദിവസം എടുക്കാം, ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു പോയി. പക്ഷേ സിനിമ ബ്രേക്ക് ചെയ്ത ശേഷം വീണ്ടും തുടങ്ങിയപ്പോൾ തിരക്കഥയിൽ ചെറിയ മാറ്റങ്ങൾ വന്നു. അപ്പോൾ മോഹൻലാൽ സുകുമാരനുമായിട്ട് അഭിനയിക്കേണ്ട പ്രധാന സീന് ആ പടത്തിൽ നിന്ന് അങ്ങ് ഒഴിവാക്കി. ഒരു ചെറു സീനിലാണ് കുറുക്കൻ്റെ കല്യാണത്തിൽ ആകെപ്പാടെ മോഹൻലാൽ ഉള്ളത്. വേറെ ആരാണെങ്കിലും ആ കാര്യം വെച്ച് വേണമെങ്കിൽ പിണങ്ങാം, ഇയാൾ ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ല, സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റ് തിരുത്തിയപ്പോൾ ആ സീൻ വേണ്ട, അത് ഇതിന് യോജിക്കില്ല, അതുകൊണ്ട് മാറ്റിയതാണ്. ആദ്യ സിനിമ കഴിഞ്ഞിട്ട് എത്രയെത്ര സിനിമകളിൽ സത്യൻ അന്തിക്കാടുമായി മോഹൻലാൽ സഹകരിച്ചു എന്ന് ആലോചിച്ചാൽ മിക്കവാറും എല്ലാം ശ്രീനിവാസനാണ് സ്ക്രിപ്റ്റ് എഴുതിയത്. എല്ലാം സൂപ്പർ ഹിറ്റായ സിനിമകളായിരുന്നു ഇല്ലേ? കാലാതിവർത്തിയായ ഇപ്പോഴും നമുക്ക് ചിരി വരുന്ന സിനിമകളാണ്. ഇപ്പോൾ അവസാനമായി സത്യേട്ടൻ ചെയ്ത ഹൃദയപൂർവ്വത്തിലും മോഹൻലാലാണല്ലോ നായകൻ. അപ്പോൾ സത്യേട്ടൻ ആദ്യമായിട്ട് ചെയ്ത സിനിമയിലും ഇപ്പോൾ ഇത് സംവിധാനത്തിൽ ഇപ്പോൾ അവസാനമായിട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന പടത്തിലും മോഹൻലാലാണ് നായകൻ. ചിത്രം ഇപ്പോൾ നൂറ് കോടി ക്ലബിൽ കയറി എന്ന് പറയുന്നു. എന്തായാലും സന്ദീപ് മേനോൻ എന്ന് പറയുന്ന കഥാപാത്രം ആ വേഷം ചെയ്യാൻ ഞാനേ ഉള്ളൂ ഇന്ത്യയിലെന്ന് മോഹൻലാൽ തെളിയിച്ച സിനിമയാണ് ഹൃദയപൂർവ്വം എന്ന് ഞാൻ പറയും. കാരണം ഞാൻ കഴിഞ്ഞ ഏതെങ്കിലും എപ്പിസോഡിൽ പറഞ്ഞു എന്ന് എനിക്കറിയില്ല. ഒരു പുറകിൽ നിന്ന് വിചാരിക്കാത്ത സമയത്ത് കിട്ടിയ ഒരു അടിയിൽ നിലത്ത് വീഴുമ്പോൾ നട്ടലിന് ക്ഷതമേൽക്കും. അവിടെ മുതൽ അയാൾ ട്രീറ്റ് ചെയ്ത് ഇറങ്ങിയ ശേഷം ഡോക്ടർ കുറേ സജഷനൊക്കെ പറഞ്ഞു കൊടുക്കുകയും അയാൾ പിന്നെ പടം തീരുന്നത് വരെ ഈ നട്ടലിന് പ്രോബ്ലം ഉള്ള ആളാണെന്ന് പറയാതെ പറയുന്ന തരത്തിലാണ് മോഹൻലാൽ അഭിനയിച്ചിരിക്കുന്നത്. അതൊരു മോഹൻലാലിന് മാത്രമേ കഴിയൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സത്യേട്ടൻ പറയുന്നത്, മോഹൻലാൽ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ലോകത്തിൽ തന്നെ ഏറ്റവും എളുപ്പമുള്ള പണി അഭിനയമാണെന്ന് നമുക്ക് തോന്നും എന്നാണ് മോഹൻലാൽ ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോൾ. കാരണം അയാൾ ബിഹേവ് ചെയ്യല്ലേ ചെയ്യാറ്. അത്ര അനായാസമായി ക്യാമറയുടെ മുന്നിൽ ലാൽ പെരുമാറും. പലപ്പോഴും ഇയാൾ അഭിനയിക്കുന്നുണ്ടോ എന്ന സംശയം പോലും തോന്നിപ്പോകും എന്നാണ് സത്യേട്ടൻ പറയുന്നത്. ലാലിൻ്റെ നർമ്മബോധത്തെക്കുറിച്ചും സത്യേട്ടൻ ഓർക്കുന്നു. ടി പി ബാലഗോപാലൻ നടക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പ് സത്യേട്ടൻ ചെയ്ത ഗായത്രി ദേവി എൻ്റെ അമ്മ എന്ന് പറഞ്ഞ സിനിമ പല കാരണങ്ങളാൽ റിലീസ് നീണ്ടു നീണ്ടു പോവുകയാണ്, പെട്ടിയിലിരിക്കുക.
അപ്പോൾ പെട്ടിയിലിരുന്ന് പ്രായം കൂടി കൂടി ഇനി ഗായത്രി ദേവി എൻ്റെ അമ്മ എന്നുള്ള സിനിമ തിയേറ്ററിലെത്തുമ്പോൾ ഗായത്രി ദേവി എൻ്റെ അമ്മുമ്മ എന്ന് ടൈറ്റിൽ മാറ്റേണ്ടി വരുമോ എന്നായിരുന്നു ഒരു ദിവസം ലാൽ ചോദിച്ചു. ഗായത്രി ദേവി എൻ്റെ അമ്മ, ഇനിയിപ്പോൾ ലാൽ അല്ല ഗായത്രി ദേവി എൻ്റെ അമ്മുമ്മ എന്നാക്കേണ്ടി വരുമോ എന്നാണ് ചോദിച്ചത്. ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നു ഇനി നടൻ രാമുവിൻ്റെ മകൻ്റെ കല്യാണമാണെന്ന് എനിക്കറിയില്ല, ഏതോ ഒരു കല്യാണത്തിന് സത്യേട്ടൻ പോയപ്പോൾ അവിടെ റവന്യൂ മന്ത്രി, നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ റവന്യൂ മന്ത്രി രാജനും കെ രാജനും സത്യനന്തിക്കാടും മോഹൻലാലും ആ ചടങ്ങിനുണ്ടായിരുന്നു, വിവാഹ ചടങ്ങിന്. സത്യേട്ടൻ മോഹൻലാലിനെ കെ രാജന് പരിചയപ്പെടുത്തി. ലാലെ, ഇത് രാജൻ, എൻ്റെ നാട്ടുകാരനാണ്, അന്തിക്കാട്ടുകാരനാണ്, എനിക്ക് രാജ എന്ന് വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള കേരളത്തിലെ മന്ത്രിയാണ്. അപ്പോൾ മോഹൻലാലിൻ്റെ മറുപടി, അപ്പൊ രാജാവാണ് മന്ത്രി. ഇതായിരുന്നു ലാലിൻ്റെ കമന്റ്. രാജൻ മന്ത്രി രാജൻ പോലും പൊട്ടിച്ചിരിച്ചു പോയി എന്നാണ് സത്യേട്ടൻ പറയുന്നത്. ഒരു അവാർഡ് ദാന ചടങ്ങിനിരിക്കുമ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന പുതിയ സിനിമയുടെ കഥ എന്താണ് എന്ന് ലാൽ ചോദിച്ചു. ഈ ബഹളത്തിനിടയിൽ ഇരുന്ന് പറയണ്ട, പിന്നെ പറയാം. ഇല്ല സത്യേട്ടൻ പറ പറ എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പോണ പടത്തിൻ്റെ കഥ ചോദിച്ചു. ബഹളത്തിനിടയിൽ മോഹൻലാലിൻ്റെ കാതിൽ ചെവിയിൽ സത്യേട്ടൻ കഥ പറഞ്ഞു. കഥ കേട്ട് സത്യേട്ടന് കൈ കൊടുത്തിട്ട് തൊട്ടപ്പുറത്തിരിക്കുന്ന സിദ്ദിഖിനോട് ലാൽ പറഞ്ഞത്, നിങ്ങളുടെ നല്ല ഉഗ്ര റോളാണ് കേട്ടോ എന്നായിരുന്നു. അല്ലാതെ സത്യേട്ടനോട് ഈ കഥ ഭയങ്കരമാണ് അല്ലെങ്കിൽ എൻ്റെ വേഷം ഭയങ്കരമാണെന്നല്ല, സിദ്ദിഖിനോട് പറയാ നിങ്ങളുടെ വേഷം അസൽ വേഷം, ഭയങ്കര വേഷമാണ് എന്നാ പറഞ്ഞത്. സ്റ്റേജിലെ അടിപൊളി ഗാനമേള കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ വർത്തമാനമൊക്കെ. അപ്പോൾ വീണ്ടും ഗാനമേളയും ഡാൻസും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് സത്യേട്ടൻ്റെ തോളിൽ കൈയിട്ട് കൈയിട്ട് അടുത്തേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ ഈ സിനിമയ്ക്ക് ഹൃദയപൂർവ്വം എന്ന് പേരിട്ടാലോ? മോഹൻലാൽ ചോദിച്ചാൽ അത് മോഹൻലാലാണ് ആ പേരിട്ടത്. നമ്മളിപ്പോൾ കാണുന്ന ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ് കാണുന്ന ടൈറ്റിൽ, പോസ്റ്ററിലെ കാണുന്ന ടൈറ്റിൽ എഴുതിയതും മോഹൻലാലാണ്. അപ്പോൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ സത്യേട്ടൻ പറയുന്ന മോഹൻലാലിനെ പറ്റി പറയുന്ന ഒരു നൂറ് കഥ നമുക്ക് പറയാൻ പറ്റും. എനിക്ക് ആ ഹൃദയപൂർവ്വത്തിൻ്റെ ആ എഴുതിയിരിക്കുന്നുണ്ട് സ്നേഹപൂർവ്വം മോഹൻലാൽ എന്ന് എഴുതുന്ന സ്റ്റൈലിൽ തന്നെയാണ് ഹൃദയപൂർവ്വം എന്ന് എഴുതിയിരിക്കുന്നത്. നമ്മളെ ഞെട്ടിച്ച അല്ലെങ്കിൽ നമ്മളെ വിസ്മയിപ്പിച്ച സിനിമയായിരുന്നല്ലോ ഋഷഭ് ഷെട്ടിയുടെ കാന്താര. ഇങ്ങനൊരു സിനിമ നമ്മളൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കാന്താരയുടെ രണ്ടാം ഭാഗം ചിത്രീകരിക്കുമ്പോൾ നനച്ചിരിക്കാതെ അപകടങ്ങൾ, ദുർമരണങ്ങളൊക്കെ ഉണ്ടായി. രാജേഷ് പൂജാരി എന്ന കന്നഡ സീരിയൽ രംഗത്തെ സൂപ്പർ താരം കാന്താര രണ്ടിൻ്റെ ചിത്രീകരണത്തിനിടയിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു. പിന്നാലെ മലയാളിയായ കലാഭവൻ നിബു ഹാർട്ട് അറ്റാക്ക് കൊണ്ട് തന്നെ, ഹൃദ്രോഗം കൊണ്ട് തന്നെ ലൊക്കേഷനിൽ കുഴഞ്ഞു വീണ് മരിച്ചു.
സൗപർണിക നദിയിൽ കുളിക്കാനിറങ്ങിയ കാന്താരയിൽ അഭിനയിച്ചു വന്ന എഫ് എം കബീർ ചുഴിയിൽപ്പെട്ട് മരിച്ചു. കാന്താരയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് വരികയായിരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾ സഞ്ചരിച്ച വാഹനം മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്ക് പറ്റി. കാറ്റും മഴയും കാരണം ലക്ഷങ്ങൾ മുടക്കിയിട്ട സെറ്റ് തകർന്നു. അങ്ങനെ ഷൂട്ടിംഗ് മുടങ്ങി. ഋഷഭ് ഷെട്ടി അടക്കം സഞ്ചരിച്ച ബോട്ട് മറിഞ്ഞതും അടുത്തിടെയായിരുന്നു. താരങ്ങളൊക്കെ രക്ഷപ്പെട്ടുവെങ്കിലും ലക്ഷങ്ങൾ വിലയുള്ള ക്യാമറ അടക്കം വെള്ളത്തിൽ പോയി. കാന്താര രണ്ടിന്റെ ചിത്രീകരണം വനത്തിനുള്ളിൽ നടക്കുമ്പോൾ അനുമതിയില്ലാതെ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചത് നാട്ടുകാരുമായി സംഘർഷത്തിലും കേസിലുമൊക്കെ ആയി. മിസ്റ്ററിക്കൽ ഫോറസ്റ്റ് അല്ലെങ്കിൽ ദുരൂഹ ദുരൂഹതകൾ നിറഞ്ഞ നിറഞ്ഞ ഉൾക്കാട് എന്നാണ് കാന്താരയുടെ അർത്ഥം. മിത്തും മണ്ണും മനുഷ്യനും ഒക്കെ കൂടി ചേരുന്ന മാന്ത്രികതയുടെ കഥയാണ് കാന്താര പറയുന്നത്. വിശ്വാസവും ആചാരവുമൊക്കെ ഇഴചേർന്ന് പോകുന്നൊരു കഥയാണ് കാന്താരയുടേത്. അതുകൊണ്ട് തന്നെ തുടരെ തുടരെയുള്ള ദുർനിമിത്തങ്ങളും വിശ്വാസവുമായി കൂട്ടിക്കെട്ടി ചർച്ചകൾ വരിക സ്വാഭാവികമാണ്. തെയ്യം കലാരൂപത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി ചിത്രീകരിച്ച സിനിമ പതിനാല് കോടിയിൽ തീർത്ത് നാനൂറ്റി അൻപത് കോടി വാരിയ ചിത്രമായിരുന്നു കാന്താര ഒന്ന്. ആദ്യത്തെ കാന്താര നാനൂറ്റി അൻപത് കോടി രൂപ കളക്ട് ചെയ്തു, പതിനാല് കോടി മുടക്കി. രണ്ടാം ഭാഗത്തിന്റെ കേരളത്തിലെ വിതരണാവകാശം നമ്മുടെ പൃഥ്വിരാജിനാണ്. ഇപ്പോ കാന്താരയെ പറ്റി ഞാൻ ഓർമ്മിക്കാൻ കാരണം, കാന്താര കാണാൻ വരുന്നവർ മദ്യപിക്കരുത്, മാംസം കഴിക്കരുത് എന്നൊക്കെയുള്ള ഋഷഭ് ഷെട്ടി പറഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത പടരുന്നുണ്ട്. ഇപ്പോൾ എല്ലാ സൈറ്റുകളിലും വരുന്നുണ്ട്. കാന്താര കാണാൻ വരുന്നവർ ശുദ്ധ വെജിറ്റേറിയൻ ആഹാരമേ കഴിക്കാവൂ, മത്സ്യമാംസാദികളൊന്നും കഴിക്കരുത്, മദ്യപിക്കരുത്, മുറുക്കരുത്, പുകവലിക്കരുത് എന്നൊക്കെ പറഞ്ഞാണ് വരുന്നത്. ഷെട്ടി പറയുന്നത്, ഋഷഭ് ഷെട്ടി പറയുന്നത് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്നാണ്. ഇപ്പോ വേണമെങ്കിൽ പറയും കാന്താര വിതരണത്തിനെടുത്തതുകൊണ്ടാണ് പൃഥ്വിരാജിനെ കസ്റ്റംസ് കാറിന്റെ കേസിൽ, ഭൂട്ടാനിൽ നിന്നുകൊണ്ടുവന്ന കാറിന്റെ കേസിൽ കുരുക്കിയത് എന്ന് വേണമെങ്കിലും ഇനി നാളെ പോസ്റ്റ് വരാം. അപ്പോൾ കാന്താര കാണാൻ നോണൊന്നും കഴിച്ചുകൊണ്ട് വരരുത് എന്ന് പറഞ്ഞ വാർത്ത ഇനി ആരെങ്കിലും പറഞ്ഞാൽ ശുദ്ധ കളവാണ് എന്ന് ഇത് കാണുന്നവരെങ്കിലും ഓർക്കുക. വേറിട്ടൊരു സംഗീത ശാഖയുമായി മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ വന്ന സംഗീത സംവിധായകനാണല്ലോ ജെറി അമൽദേവ്. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ എന്നുള്ള മനോഹരമായ പാട്ടായിരുന്നല്ലോ. അതിലെ മഞ്ചാടി കുന്നിൽ മണിമുകിലുകൾ ദൂരെ വന്നു പീലി വീശി ആടുന്നു തെയ്യം തെയ്യം എന്നുള്ള പാട്ട്, മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണി തുമ്പിൽ താന്നിരുന്ന എന്ന് പറഞ്ഞ വേറൊരു പാട്ട്, എല്ലാം മഞ്ഞൾ വിരിഞ്ഞ പൂക്കളുടെ വിജയത്തിൽ ഒരുപാട് സഹായിച്ച പാട്ടായിരുന്നു പാട്ടുകളായിരുന്നു ജെറി അമൽദേവ് എന്ന് പറഞ്ഞ തുടക്കക്കാരൻ ചെയ്തത്.
ബിച്ചു തിരുമലയുടെ വരികൾ. അതുപോലെ തന്നെ ബിച്ചു തിരുമലയും ജെറി അമൽദേവും കൂടി ചേർന്ന് നവോദയയ്ക്ക് വേണ്ടി തന്നെ മാമാട്ടുകുട്ടിയമ്മ എന്ന് പറഞ്ഞ സിനിമ ചെയ്തു. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി എന്നുള്ള ഹിറ്റായ പാട്ട്, കണ്ണോട് കണ്ണോരം നീ കണിമലരല്ലേ എന്നുള്ളൊരു താരാട്ടുപാട്ട്, മൗനങ്ങളെ ചാഞ്ചാടുവാൻ മോഹങ്ങളെ തൂമഞ്ചൽ തരൂ എന്നുള്ള പാട്ട്, നോക്കത്താ ദൂരത്ത് കണ്ണു നട്ട്, എല്ലാം ഫാസിലിന്റെ പടമാണേ. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ എന്നുള്ള പാട്ട്, ഫാസിലിന്റെ തന്നെ എന്നെന്നും കണ്ണേട്ടൻ എന്ന് പറഞ്ഞ പടത്തിൽ കൈതപ്രം ആദ്യമായിട്ട് പാട്ടെഴുതിയ സിനിമയിൽ പൂവട്ടക ചിന്നി ചിന്നി എന്നുള്ള പാട്ട്, ദേവദുന്ദുഭി സാന്ദ്രലയം എന്ന് ദാസേട്ടൻ പാടിയ മനോഹരമായ പാട്ട്. ചെയ്ത സിനിമകളിലൊക്കെ സ്വന്തമായ ഐഡന്റിറ്റി തെളിയിക്കാനായ സംഗീത സംവിധായകനായിരുന്നു ജെറി മാഷ്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് നേടി. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സംഗീത സംവിധായകനായ നൗഷാദിൻ്റെ അസോസിയേറ്റ് ആയിട്ട് പ്രവർത്തിച്ച ആളായിരുന്നു ജെറി അമൽദേവ് എന്നതുപോലും പലർക്കും അറിയാനിടയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നാൽപ്പത്തിയഞ്ച് വർഷമായി ജെറി അമൽദേവ് എന്ന സംഗീത സംവിധായകൻ ജന്മമെടുത്തിട്ട്. മാമാട്ടിക്കുട്ടിയമ്മയുടെ സമയത്ത് ജെറി മാഷ് സംസാരിച്ചതിനെ വക്രീകരിച്ച് യേശുദാസിന് പെൺസ്വരമാണെന്ന് ജെറി പറഞ്ഞു എന്ന് ദാസേട്ടനോട് ആരോ വച്ച് കാച്ചി. അപ്പൊ ഈ നുണ കേൾക്കുന്നവരോട് നമുക്ക് എന്തും പറയാമല്ലോ. ദാസേട്ടാ, നിങ്ങളെ ശബ്ദം പെണ്ണുങ്ങളെ പോലെയാണെന്ന് ആ ജെറി മാഷ് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ പോരെ, സംഭവം തീർന്നില്ലേ? ക്ഷിപ്രകോപിയായ ദാസേട്ടൻ അങ്ങനെ പറഞ്ഞോ ജെറി എന്നൊന്നും ചോദിക്കാതെ മേലിൽ ജെറിക്കായി പാടണ്ട എന്നങ്ങ് തീരുമാനിച്ചു. അക്കാലത്ത്, ഇപ്പോഴാണെങ്കിൽ ഒരു പുല്ല് സംഭവിക്കില്ല, പക്ഷെ അക്കാലത്ത് ദാസേട്ടൻ പാടുന്നില്ല എന്ന് പറഞ്ഞാൽ ആ സംഗീത സംവിധായകൻ അവിടെ തീരും. ഒരു പാട്ടെഴുത്തുകാരൻ്റെ ഇയാൾ എഴുതുന്ന പാട്ട് ഞാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ പാട്ടെഴുത്തുകാരൻ അതോടെ തീരും. അത്രയും പിടിപാട് അല്ലെങ്കിൽ അത്രയും പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്ന ആളായിരുന്നല്ലോ ദാസേട്ടൻ. ഹിന്ദുവായി ഹിന്ദു പത്രത്തിനായി പി ടി ശശികുമാർ, നമ്മളെ പി ഭാസ്കരൻ മാഷിന്റെ മരുമകൻ പി ടി ശശികുമാർ ജെറി അമൽദേവുമായിട്ട് ഒരു ഇന്റർവ്യൂ നടത്തി. പഴയകാല ഗാനങ്ങൾക്ക് വീരരസം ഉപയോഗിച്ചിരുന്നു. ഇപ്പോ സിനിമയൊക്കെ മാറി, വിഷയങ്ങൾ ലൈറ്ററായി, പാട്ടുകളും മാറി. ഇപ്പോഴത്തെ പാട്ടുകൾക്കല്പം സ്ത്രൈണത്വം വന്നിട്ടില്ലേ എന്ന് പി ടി ശശികുമാർ ഒരു ചോദ്യം ചോദിച്ചു. ഇപ്പോഴത്തെ പാട്ടുകാരും അത്ര പുരുഷത്വമുള്ളവരല്ലല്ലോ. ത്യാഗരാജ ഭാഗവതരും ചിന്നപ്പ ഭാഗവതരുടെയും സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ഭാഗവതരുടെയൊക്കെ കാലം മാറിപ്പോയില്ലേ? റൊമാൻറ്റിക് റൊമാൻറ്റിക് സിംഗിങ്ങിൽ സ്ത്രൈണത്വം ഉണ്ട് ഇപ്പോ എന്നായിരുന്നു ജെറി അമൽദേവിൻ്റെ നിർദോഷമായ മറുപടി. ഇതാരോ ട്രാൻസ്ലേറ്റ് ചെയ്ത്, ഇംഗ്ലീഷിലായിരുന്നു, ഹിന്ദുവിന് വേണ്ടിയാണല്ലോ, ഇതാരോ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ജെറി പറഞ്ഞിരിക്കുന്നത് ദാസേട്ടൻ്റെ സ്വരത്തിന് സ്ത്രൈണതയുണ്ട് എന്നാണ്.
പോരെ? യേശുദാസ് അത് വിശ്വസിച്ചു. അടുത്ത പടത്തിൽ പാടാൻ വിളിച്ചപ്പോ എൻ്റെ സ്വരം പെണ്ണുങ്ങളുടേതല്ലേ, ഞാനില്ല പാടാനെന്ന് പറഞ്ഞു ഫോൺ കട്ടി കളഞ്ഞു ദാസേട്ടൻ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, താങ്കൾക്ക് ഞാൻ അങ്ങനെ പറഞ്ഞു എന്നാണ് വിശ്വാസമെങ്കിൽ ഒരു മില്യൺ ടൈം ക്ഷമ ചോദിക്കുന്നു ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ ജെറി പറഞ്ഞിട്ട് പോലും ദാസേട്ടൻ വഴങ്ങിയില്ല. അടുത്ത് ചെയ്യുന്ന പടം നവോദയ അപ്പച്ചൻ്റെ പടമാണ്, മാമാട്ടിക്കുട്ടിയമ്മ. അപ്പോൾ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് വേണ്ടി പാടാനായിട്ട് അപ്പച്ചൻ നേരിട്ട് വിളിച്ചു യേശുദാസിനെ. ഞാൻ ജെറിക്കായി പാടില്ല എന്ന് മറുപടി. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞ മറുപടി, അപ്പച്ചൻ വളരെ ശാന്തനാണല്ലോ, കുഞ്ചാക്കയെ പോലെ അല്ല. ഞാൻ പള്ളിയിൽ പോയി പുതിയ പടത്തെപ്പറ്റിയും പാട്ടിനെ പറ്റിയും പാടുന്നവരെ പറ്റിയും ഒക്കെ പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്, ദാസ് പാടണം എന്നായി അപ്പച്ചൻ. ഞാൻ അടുത്ത ആഴ്ച വിളിക്കും എന്ന് പറഞ്ഞ് അപ്പച്ചൻ സാറ് ഫോൺ വെച്ചു. അടുത്ത ആഴ്ച വിളിച്ചു, ഞാൻ പാടാം, പക്ഷേ റെക്കോർഡിങ് തിരുവനന്തപുരത്തെ തരംഗിണി സ്റ്റുഡിയോയിലായിരിക്കണം. യേശുദാസിൻ്റെ സ്വന്തം സ്റ്റുഡിയോ ആണല്ലോ. പിന്നെയും എന്തൊക്കെയോ കണ്ടീഷനിൽ പറഞ്ഞു. ജെറി അമൽദേവല്ലേ, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് എല്ലാം സമ്മതിച്ചു. യേശുദാസ് ഒന്ന് പാടി ജെറിയുമായിട്ടുള്ള പിണക്കവും മാറി. ഇപ്പൊ പറയാൻ വന്നത് യേശുദാസും ജെറി അമൽദേവുമായിട്ടുള്ള പിണക്കത്തെക്കുറിച്ചല്ല. ഇപ്പൊ ജെറി അമൽദേവിന് എൺപത്തിയാറ് വയസ്സായി, എൺപത്തിയാറ്. ജെറി മാഷിൻ്റെ ഒരു മനോഹരമായ പ്രകടനം ഇപ്പോൾ യൂട്യൂബുകളിലും ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ നിറഞ്ഞ് കളിക്കുന്നുണ്ട്. കൊച്ചു കുട്ടികൾക്കായി ഒരു പഴയ സിനിമാ ഗാനം അദ്ദേഹം റീമിക്സ് ചെയ്തപ്പോൾ കൊച്ചു കുഞ്ഞിനെ പോലെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത്. സത്യനന്ദിക്കാടിൻ്റെ അധ്യായം ഒന്ന് മുതൽ എന്ന സിനിമയ്ക്കായി എം ഡി രാജേന്ദ്രൻ്റെ വരികൾക്ക് ജെറി അമൽദേവ് സംഗീതം നൽകി സുനന്ദ പാടിയ ഒരു ഗാനത്തെയാണ് അദ്ദേഹം കുട്ടികൾക്കായി റീമിക്സ് ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തു വന്ന പാട്ട് നാൽപ്പത് വർഷത്തിന് ശേഷം എൺപത്തിയാറ് വയസ്സുള്ള ജെറി മാഷ് റീമിക്സ് ചെയ്ത് എന്ന് മാത്രമല്ല, പാട്ടിലെ ഓരോ വരിയും മാഷ് കാണിക്കുന്ന പ്രകടനമാണ് രസകരമായിരിക്കുന്നത്. നിഷ്കളങ്കനായ ഒരു ബാലന്റെ പ്രകടനം പോലെയുണ്ട്. കോപ്പിറൈറ്റ് പ്രശ്നമുള്ളതിനാൽ ആഡിയോ കേൾപ്പിക്കാൻ ഒക്കുമോ എന്നെനിക്ക് സംശയമുണ്ട്. സ്റ്റുഡിയോയിൽ അത് തപ്പിയിട്ട് കോപ്പിറൈറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ കാണിക്കാം. ഞാനിപ്പോൾ മോഹൻലാലിന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയ വിഷ്വൽ രാഷ്ട്രപതി ഭവനിൽ നിന്ന് പുറത്തുവിട്ട വിഷ്വൽ നമ്മളതിൽ ഉപയോഗിച്ചപ്പോൾ അതിൽ മോഹൻലാലിൻ്റെ സിനിമകളിലെ പ്രകടനങ്ങളെല്ലാം വെച്ചുകൊണ്ട് ആറോ ഏഴോ മിനിറ്റുള്ള മൊണ്ടേജ് ഉണ്ട്. പക്ഷേ ഞാൻ അത് ഉപയോഗിച്ചില്ല, കോപ്പിറൈറ്റ് പ്രശ്നമാവുമെന്ന് എനിക്കറിയാം. രാഷ്ട്രപതി ഭവനല്ല, ഇനി ആര് പറഞ്ഞാലും കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് തന്നെ. പക്ഷേ എന്ത് പറ്റി നട്ടാൽ നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രസംഗിക്കുന്നതിനിടയിൽ ഭരതത്തിലെ ഏതോ പാട്ടിൻ്റെ ട്യൂണ് ആറ് സെക്കൻഡ് കേട്ടതിന് എനിക്ക് കോപ്പിറൈറ്റ് അടിച്ചു. അങ്ങനെയൊക്കെയാണ് യൂട്യൂബിൻ്റെ നിയമം. അപ്പോൾ അതുകൊണ്ട് നോക്കട്ടെ, ജെറിമാഷിൻ്റെ പ്രകടനം കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിക്കാം.
എല്ലാ അർത്ഥത്തിലും ഒരു ടോട്ടൽ മ്യൂസീഷ്യനാണ് ജെറി അമൽദേവ്.
നമുക്ക് ട്യൂൺ മേക്കേഴ്സ് ധാരാളമുണ്ട്. പക്ഷെ സംഗീത സംവിധാനത്തിൻ്റെ എല്ലാ മേഖലകളിലും കയ്യൊപ്പ് പതിപ്പിച്ച സംഗീത സംവിധായകർ വളരെ കുറവാണ്. എനിക്കൊന്ന് ജെറിമാഷെ പോലെ പാട്ടുകൾ കണ്ടക്ട് ചെയ്യാൻ കഴിയുന്നവർ വളരെ ചുരുക്കമേ ഉള്ളൂ. അദ്ദേഹം കണ്ടക്ട് ചെയ്യുമ്പോൾ ആ പാട്ടിൻ്റെ സൂക്ഷ്മ ഭാവങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ടാണ് കണ്ടക്ട് ചെയ്യുക, അതിൻ്റെ ഭാവം ഉൾക്കൊണ്ടുകൊണ്ട്. ഇപ്പോൾ അധ്യായം ഒന്ന് മുതൽ എന്ന സിനിമയിൽ എം ഡി രാജേന്ദ്രൻ എഴുതിയൊരു പാട്ട്, സുനന്ദ പാടിയ പാട്ട്, ഇപ്പോൾ അത് വൈറലാണ്. അദ്ദേഹം അത് റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കാണുമ്പോൾ അദ്ദേഹത്തിലെ ഒരു കുട്ടിയെ നമ്മൾ, അതൊരു കുട്ടിപ്പാട്ടാണ്, കുട്ടികൾ പാടുന്നൊരു പാട്ടാണ്. ശരിക്കും ആ പാട്ട് കണ്ടക്ട് ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു കുട്ടിയായിട്ട് മാറുന്ന ഒരു മാജിക് നമുക്ക് കാണാം. ശരിക്കും പാട്ടും അതിൻ്റെ ഈണവും അതിൻ്റെ ഓർക്കസ്ട്രേഷനും ജെറിമാഷും ഹൃദയം കൊണ്ട് ഒന്നായി മാറുന്ന ഒരു മാജിക്കാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്.
തെക്കിനി വടക്കിനി തുറന്നാൽ തട്ടിന്മേലെ കേറിടാം. കാലടി എങ്ങാൻ പിഴച്ചാൽ കാര്യമാകും കളിമാറും.
തെക്കിനി വടക്കിനി തുറന്നാൽ തട്ടിന്മേലെ കേറിടാം.
തട്ടിന്മേലെ കേറിടാം.
കാലടി എങ്ങാൻ പിഴച്ചാൽ കാര്യമാകും കളിമാറും.
കാര്യമാകും കളിമാറും.
വന്നിരിക്കാൻ തടുക്കുണ്ട്,
ഒന്നുറങ്ങാൻ പായുണ്ട്, ഇരുളുണ്ട്,
വിരിയുണ്ട്, വാലും വിശറിയുമുണ്ട്. പത്തായപ്പുര താക്കോൽ ചാരത്ത്, ആ അച്ഛൻ കൊമ്പത്തമ്മ വരമ്പത്ത്, അക്കുത്തിക്കുത്താന വരമ്പത്ത്, അപ്പം ചുട്ട് കളിക്കും നേരത്ത്, പത്തായപ്പുര താക്കോൽ ചാരത്ത്, ആ അച്ഛൻ കൊമ്പത്തമ്മ വരമ്പത്ത്.
നന്ദി, നമസ്കാരം.